അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹുസൈൻ, തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിൽ പത്രങ്ങളിൽ വരുന്ന ഒരു വാർത്തയാണ് പശു, കാള, പോത്ത് തുടങ്ങിയ സാധനങ്ങളുടെ പേര് പോലും ഉച്ചരിക്കാൻ ചില വിഭാഗം, അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഭയമാണ്. ഒരുപക്ഷെ ഇനി വരുന്ന കാലഘട്ടത്തിൽ വയറിൽ ഒരു പ്ലേറ്റ് പോത്തിറച്ചിയുമായി ഒരു മുസ്ലിം യുവാവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത വരെ വരാൻ സാധ്യത ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ ഫാസിസ്റ്റ് ശക്തികൾ മുസ്ലിം ചെറുപ്പക്കാരെ അവരെ വൈകാരികമായിട്ട് ഇളക്കിക്കൊണ്ട് അവരുദ്ദേശിക്കുന്ന വഴിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ആണെങ്കിൽ മുസ്ലിം സമൂഹം ഇത്തരം നിലപാടുകളോട് സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സഹോദരങ്ങളെ, നമ്മൾ സമകാലികമായ മുസ്ലിം പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് ചർച്ച ചെയ്യുകയാണ്. പ്രോഫ്കോണിൻ്റെ ഭാഗമെന്നുള്ള നിലക്ക് ഇത്തരമൊരു പരിപാടി നടക്കുമ്പോൾ കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദേശങ്ങളിൽ നിന്ന് അവിടെയുള്ള പ്രൊഫഷണൽ കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ എത്തി രാവിലെ വ്യത്യസ്ത സെഷനുകളിലായി ഇസ്ലാമികമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇന്നും നാളെയുമായി കുറേ വിഷയങ്ങൾ നമ്മൾ പഠിച്ച് കുറേ പഠിച്ചും ജീവിതത്തിൽ പുലർത്തിയും പകർത്തിയും ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ക്യാമ്പസുകളിലേക്ക് തിരിച്ചു ചെല്ലുന്ന സന്ദർഭത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ, നേരിടുന്ന ചോദ്യങ്ങളെ, നേരിടുന്ന വിമർശനങ്ങളെ എല്ലാം തന്നെ അപഗ്രഥന വിധേയമാക്കുവാൻ, തുറന്നു ചോദിക്കുവാൻ, തുറന്ന് ഉത്തരം കണ്ടെത്തുവാൻ നമ്മൾ ഒരുമിച്ച് ശ്രമിക്കുകയാണ്. നിങ്ങൾ ചോദിക്കുകയും ഞാൻ ഉത്തരം പറയുകയും എന്നതിലപ്പുറത്ത് നമ്മൾ ഒരുമിച്ച് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ അപഗ്രഥിക്കുവാനും ഉത്തരം കണ്ടെത്തുവാനും ശ്രമിക്കുകയാണ്. അതിനുവേണ്ടിയുള്ളതാണ് ഈ വേദി. അതിനെ സാർത്ഥകമായി ജീവസോടുകൂടി ഉപയോഗപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ് ആമുഖം.
അടുത്ത ചോദ്യം ഇന്ത്യയിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഗോവധ നിരോധവുമായി ബന്ധപ്പെട്ടതാണ്. നാളെയെങ്ങാനും ഒരു മുസ്ലിം യുവാവിൻ്റെ വയറ്റിനകത്ത് പോത്തിറച്ചിയുണ്ട് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകുമോ? എന്തിനു വേണ്ടിയാണ് ഈ കോലാഹലങ്ങൾ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഫാഷിസം ലോകത്തെങ്ങും ചില പ്രത്യേകമായ പ്രത്യയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കുകയും ശത്രുക്കളെ സൃഷ്ടിക്കുകയും ആ ശത്രുക്കളെ കാണിച്ചുകൊണ്ട് സ്വന്തക്കാരെ സംഘടിപ്പിച്ച് അതുമൂലം ഉള്ള ഒരു ഏകഛത്രാധിപത്യത്തിലേക്ക് സമൂഹത്തെ നയിക്കുകയാണ് ഫാഷിസത്തിൻ്റെ ശൈലി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ജനാധിപത്യപരമായൊരു രാജ്യത്ത് എങ്ങനെയായിരുന്നാലും ഇവിടുത്തെ ബഹുഭൂരിപക്ഷത്തിൻ്റെ മനസ്സിനെ തങ്ങൾക്കനുകൂലമാക്കി തീർത്തുകൊണ്ട് മാത്രമേ ഫാഷിസത്തിന് ഇന്നത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അതിനുവേണ്ടി വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ അവർ സ്വീകരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അതിനുവേണ്ടി നമ്മൾ ചരിത്രത്തിലുടനീളം വ്യത്യസ്ത മാർഗങ്ങൾ സ്വീകരിച്ചായി നമുക്ക് കാണാൻ കഴിയും. ആധുനിക കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ഒരെണ്ണപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം പോലുമല്ലാതിരുന്ന ആ ഹിന്ദുത്വ ശക്തികൾ കേവലം ഒന്നോ രണ്ടോ പാർലമെൻറ്റ് സീറ്റുകൾ മാത്രമുണ്ടായിരുന്നൊരവസ്ഥയിൽ നിന്ന് ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയത് ആദ്യത്തെ ഘട്ടത്തിൽ ഇന്നല്ല, മുൻപ് മാറിയത് ബാബരി മസ്ജിദിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തെ തങ്ങൾക്കനുകൂലമായി മുതലെടുത്തുകൊണ്ടാണ്. ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു വ്യക്തിയെ ഒരു ഒരു ഭയങ്കരമായി വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ വിമോചകനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ള ഒരു പുതിയ ശൈലിയാണ് കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടി ഹിന്ദുത്വ ശക്തികൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടുത്തെ ചോദ്യം പ്രധാനമായും ഊന്നി നിൽക്കുന്നത് ഈ പ്രശ്നം എന്തിനു വേണ്ടിയാണ് എന്നതിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്നാമതായി ഹിന്ദുത്വമാണ്, ഹൈന്ദവതയാണ്, ഹൈന്ദവ ദർശനമാണ് ഗോവധത്തെ നിരോധിക്കുന്നത് എന്നുള്ളൊരു വാദത്തെയാണ് നമ്മൾ ഒന്നാമതായി നേരിടേണ്ടത്. ഹൈന്ദവ ദർശനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങൾ വേദസംഹിതകളാണ്. വേദസംഹിതകളിൽ നമ്മൾ ഋഗ്വേദ സംഹിത എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഋഗ്വേദ സംഹിതയാണ്. ഋഗ്വേദ സംഹിതയിൽ എവിടെയും ഏതെങ്കിലും ഒരു മാംസം നിരോധിക്കപ്പെട്ടതായി പ്രത്യേകമായ പരാമർശങ്ങളൊന്നുമില്ല. മാത്രവുമല്ല, കാളയിറച്ചി അടക്കമുള്ള സാധനങ്ങൾ, കാളയിറച്ചി അടക്കമുള്ള വിഭവങ്ങൾ വ്യത്യസ്തങ്ങളായ സൽക്കാരങ്ങളോടനുബന്ധിച്ച് വിളമ്പിയതായിട്ടുള്ള സൂചനകൾ ഋഗ്വേദ സംഹിതയിൽ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. അഥർവവേദ സംഹിത എടുക്കുമ്പോൾ വേദസംഹിതകളിൽ നാലാമത്തേതാണ് അഥർവവേദ സംഹിത. അഥർവവേദ സംഹിത എടുക്കുമ്പോൾ നമ്മൾ കാണുക അഥർവവേദത്തിൽ രണ്ട് മാംസങ്ങൾ നിരോധിച്ചതായിട്ടാണ്. രണ്ട് മാംസങ്ങൾ നിരോധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ രണ്ട് മാംസങ്ങൾ, ഒന്ന് മനുഷ്യൻ്റെ മാംസമാണ്, മനുഷ്യമാംസമാണ് നിരോധിക്കപ്പെട്ട രണ്ട് മാംസങ്ങളിൽ ഒന്ന്. ഒന്നാണെങ്കിൽ ചത്ത വസ്തുക്കളുടെ മാംസമാണ്. അപ്പോൾ ഇവിടെയൊന്നും തന്നെ നമ്മൾ കാണാ ഇവിടെയൊന്നും തന്നെ പ്രത്യേകിച്ച് നിരോധിക്കപ്പെട്ട മാംസം മാംസം പറയുമ്പോൾ നിരോധിക്കപ്പെടാത്ത മാംസങ്ങളുടെ ചിത്രം നമുക്കവിടെ കിട്ടുന്നുണ്ട്. ചത്ത വസ്തുക്കളെന്ന് പറഞ്ഞാൽ ചത്ത് ചീഞ്ഞളിഞ്ഞ വസ്തുക്കളുടെ മാംസമാണ് അവിടെ വിവക്ഷിക്കപ്പെടുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെയൊന്നും ഗോവധമോ മറ്റെല്ലാ തരത്തിലുള്ള ജന്തുക്കളുടെ ഭക്ഷണമോ നിരോധിച്ചത് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ ചില ഗ്രന്ഥങ്ങളിൽ, മനുസ്മൃതിയെ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ പശുവിറച്ചിയെയും മാത്രമല്ല മാംസാഹാരത്തെ മൊത്തത്തിൽ തന്നെ എതിർക്കുന്നതായിട്ടുള്ള പരാമർശങ്ങൾ ചില സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. മറ്റു ചില സ്ഥലങ്ങളിലാകട്ടെ അവയെ അനുകൂലിക്കുന്ന പരാമർശങ്ങളും കാണാൻ കഴിയും. ഇന്ത്യയിൽ തന്നെ ബ്രാഹ്മണന്മാരിൽ വ്യത്യസ്ത വിഭാഗങ്ങൾ, ഇന്ത്യ രാജ്യത്തുള്ള ബ്രാഹ്മണന്മാരിൽ പൊതുവെ വെജിറ്റേറിയൻസ് ആയിട്ട് അറിയപ്പെടുന്ന ബ്രാഹ്മണന്മാർ, ബ്രാഹ്മണന്മാരിൽ തന്നെ കാശ്മീരി ഭ്രാന്ത ബ്രാഹ്മണന്മാരും ബംഗാളി ബ്രാഹ്മണന്മാരുമെല്ലാം മാംസ ബുക്കുകളാണ്, മാംസം ഭക്ഷിക്കുന്ന ആളുകളാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായി കേവലം ഇത് നിരോധിക്കപ്പെട്ടതായി പറയാൻ സാധ്യമല്ല എന്നാണ്. യാജ്ഞവൽക്യൻ പറഞ്ഞതായി ആപസ്തംഭ ധർമ്മസൂത്രത്തിൽ നമ്മൾ വായിക്കുന്നത് യഥാർത്ഥത്തിൽ കാളയിറച്ചി ഞാൻ തിന്നുമെന്നും കാളയിറച്ചി എനിക്ക് ആരോഗ്യം നൽകുമെന്നും എല്ലാമുള്ള പരാമർശങ്ങളാണ്. മാത്രവുമല്ല, നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, വിവേകാനന്ദ സ്വാമികൾ, ഇന്ത്യയിലെ നവോത്ഥാന ഹിന്ദു നവോത്ഥാന നായകനായി അറിയപ്പെടുന്ന വിവേകാനന്ദ സ്വാമികൾ, അദ്ദേഹം രചിച്ച രചനകൾ കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് വിവേകാനന്ദ എന്ന പേരിൽ കമ്പൈൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് വിവേകാനന്ദയുടെ മൂന്നാമത്തെ വോള്യത്തിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കളെല്ലാവരും കാളയിറച്ചി തിന്നുകൊണ്ട് ആരോഗ്യം പുഷ്ടിപ്പെടുത്തണമെന്നും അങ്ങനെ ഭാരതത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി ആരോഗ്യപരമായുള്ള മുന്നോട്ടുള്ള ഗമനമുണ്ടാകണമെന്നുമെല്ലാമാണ് സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ ഭാരതീയ ദർശനത്തിൽ തന്നെ, ഭാരതീയ ദർശനങ്ങളിൽ തന്നെ കാണാൻ കഴിയുമെന്നുള്ള വസ്തുതയാണ്. ഇവിടെ കാളയിറച്ചി അതല്ലെങ്കിൽ ഗോ ഗോവിറച്ചി അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് നിരോധിക്കപ്പെടുന്നത് മൂലം എന്താണ് സാധാരണ ഗതിയിൽ സംഭവിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മാംസഭക്ഷണത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഒരുപാട് പ്രോട്ടീനുകളുണ്ട്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പതിനൊന്ന് അമിനോ ആസിഡുകൾ പ്രധാനമായും മാംസഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന അമിനോ ആസിഡുകളുണ്ട്. അതേപോലെ തന്നെ തലച്ചോറിൻ്റെ വികസനത്തിന് ആവശ്യമായ വിറ്റാമിനുകളും അതേപോലെ തന്നെ ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ശാരീരിക ഭാഗങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിനുകളും ശരീരത്തിലെ പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ ഓജസ് നിലനിർത്തുന്ന ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തലങ്ങളെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ മാംസ ഭക്ഷണം ഇവിടെ ഒരു ഒരു മനുഷ്യന്, ശരാശരി മനുഷ്യന് അത്യാവശ്യമാണ് എന്നുള്ള വസ്തുതയാണ് ശാസ്ത്ര ലോകത്തിൽ നിന്ന് ശാസ്ത്രീയമായി ഉള്ള വസ്തുത. ആ വസ്തുത മുന്നിൽ വെച്ചുകൊണ്ട് ഇവിടെ സാധാരണക്കാരൻ്റെ ഭക്ഷണമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാംസഭക്ഷണമെന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെ ഭക്ഷണമായി തന്നെയാണ് ഇന്ന് വരെ ഈ പശുവും പോത്തും എല്ലാം അടങ്ങുന്ന ആ തരത്തിലുള്ള നാൽക്കാലികളെ ഉൾപ്പെടുത്തി പോന്നിട്ടുള്ളത്. മറ്റേത് ബ്രോയിലർ ചിക്കനുകൾ എന്നത് മറ്റൊരു പ്രതിഭാസമാണ്, അത് മറ്റൊരു വിഷയമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് സാധാരണക്കാരൻ്റെ ഒരു നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പ്രകൃതിപരമായ ഭക്ഷണമായ ഇത് നിരോധിക്കപ്പെടുന്നതോടുകൂടി സംഭവിക്കുക സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രോട്ടീനുകൾ ലഭിക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങളില്ലാതെയാവുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായി തന്നെ ഇത്തരം ഈ ഇത്തരം വാദങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യയെ പോലുള്ളൊരു സ്ഥലത്ത് അങ്ങനെ നിരോധിക്കുന്നതിന് മത മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ഭരണസമ്പ്രദായം നിലനിൽക്കുമ്പോൾ അങ്ങനെ നിരോധിക്കാൻ ഒരു രാഷ്ട്ര സംവിധാനം തീരുമാനിക്കുന്നത് സ്വാഭാവികമായും ആ രാഷ്ട്ര സംവിധാനത്തിൽ കീഴിൽ സാധാരണക്കാരായ മുസ്ലിങ്ങൾ മാത്രമല്ല ദളിതുകളും മറ്റു വിഭാഗങ്ങളുമെല്ലാം അടങ്ങുന്ന ആളുകൾ അവർക്ക് സ്വാഭാവികമായും നിലനിൽക്കുന്ന രാഷ്ട്ര സംവിധാനത്തിൽ അത് നിരോധിക്കപ്പെടുക വഴി സ്വാഭാ ഒരു രാഷ്ട്ര സംവിധാനത്തോട് എതിർപ്പും വെറുപ്പുമെല്ലാം ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അവകാശമെന്നുള്ള നിലക്ക് ഭരണഘടനാപരമായ ജനാധിപത്യപരമായ അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നിരോധങ്ങൾക്കെതിരെ സംസാരിക്കുവാനും അത് നീക്കിക്കിട്ടുവാനും സാ എല്ലാവരുടെയും ഇത്തരം ആശയങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയാണ് ഈ രംഗത്തുണ്ടാകേണ്ടത്. അതേസമയം ഇന്ത്യയിൽ അങ്ങനെ നിരോധിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ രാജ്യവുമായി ആ പേരിൽ മാത്രം കലഹത്തിലേർപ്പെടേണ്ടതുണ്ടോ എന്ന മറ്റൊരു ചോദ്യമുണ്ട്. തീർച്ചയായും ഇന്ത്യ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ മൊത്തത്തിൽ തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ഇന്ത്യയിൽ ഇങ്ങനെ എന്തെങ്കിലും നിരോധിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പേരിൽ മാത്രം രാജ്യത്തിനോട് കലാപത്തിലേർപ്പെടുവാനും കലഹിക്കുവാനും ഒന്നും മുസ്ലിം കൽപ്പിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പശു ആഹാരം എന്നുള്ളത് അയാൾ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷിക്കേണ്ട ഒരു ഒരു ആഹാരമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്ത് അത്തരമൊരു അവകാശം ഇല്ലാതെയാകുന്ന സമയത്ത് ആ അവകാശത്തിന് വേണ്ടി പോരാടാം, ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. ലോകത്ത് ബഹുഭൂരിപക്ഷ രാജ്യങ്ങളിലും വ്യക്തിപരമായ മുസ്ലിമിൻ്റെ പല അവകാശങ്ങളും തടയപ്പെടുന്ന അവസ്ഥാവിശേഷമുണ്ട്. ആ തടയപ്പെടുമ്പോൾ ഒരു വൈയക്തികമായ അവകാശം എന്നുള്ള നിലക്ക് ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി തീർച്ചയായും പരിശ്രമിക്കാം, ഭരണഘടനാപരമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരിശ്രമിക്കാം. എന്നാൽ അതുകൊണ്ട് മാത്രം രാജ്യത്തോട് കലാപത്തിലും കലഹത്തിലും ഏർപ്പെടുവാൻ മുസ്ലിം കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഇത്തരം രംഗങ്ങളെ പ്രത്യേകിച്ച് ഈ അടുത്ത കാലഘട്ടത്തിലായി ഗർവാപ്പസി, അതേപോലെ തന്നെ ഗോവധ നിരോധം, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ വികാരവൽക്കരിക്കുവാനും അങ്ങനെ മുസ്ലിങ്ങളെ വൈകാരികമായി പ്രചോദിപ്പിക്കുവാനും അങ്ങനെ മുസ്ലിങ്ങളുടെ വൈകാരികമായ പ്രചോദനത്തിൽ നിന്ന് ഈ ഹിന്ദു വോട്ടുകളെ ഏകോപിപ്പിക്കുവാനും അങ്ങനെ അതുവഴി അതുവഴി നിലനിന്ന കടന്നു വന്ന ഫാഷിസത്തെ സ്ഥിരപ്പെടുത്തുവാനും സ്ഥായിയാക്കുവാനും മുസ്ലിങ്ങളെ ഈ രൂപത്തിൽ കലാപകാരികളാക്കി തീർത്ത് നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുവാനുമെല്ലാമുള്ള വളരെ സമർത്ഥമായ പദ്ധതികൾ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ വളരെ ചിന്തിച്ച് ആലോചിച്ച് വിചാരപരമായി വികാരപരമല്ലാതെ ഇത്തരം രംഗങ്ങളിൽ പ്രതികരിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിലാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്.